ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവത്തിന് അന്നദാനം നടത്തുന്നതിനാവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിയുടെ വിത്ത് നടൽ ക്ഷേത്ര പരിസരത്ത് നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവത്തിന് അന്നദാനം നടത്തുന്നതിനാവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിയുടെ വിത്ത് നടൽ ക്ഷേത്ര പരിസരത്ത് നടന്നു.
ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
cherupuzha കൃഷിഭവൻ കൃഷി ഓഫീസർ പി അഞ്ജു ഉദ്ഘാടനം ചെയ്തു.
ഇത് അത് കിട്ടി ഇതെടുത്തൊന്ന് ഇനി ഇവരെ മാതൃസമിതിൻ്റെ ആൾക്കാർ
നടുന്നത്. അപ്പം നല്ലൊരു കൂട്ടായ്മ നമുക്കിവിടെ വന്നപ്പോൾ തന്നെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ തവണയാന്ന് തോന്നുന്നല്ലേ ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ ഇതിനി തുടർന്നും ഉണ്ടാവണം. അപ്പം ഈ പച്ചക്കറി.
സജിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് പി ഗീത, സുരേഷ് കുറ്റൂർ, മാതൃസമിതി പ്രസിഡന്റ് സജിത സന്തോഷ്, സെക്രട്ടറി പ്രീതി രാജേഷ്, വൈസ് പ്രസിഡന്റുമാരായ ശാരദ ഉണ്ണികൃഷ്ണൻ, മല്ലിക ചന്ദ്രൻ, സജിത സന്തോഷ്, പ്രീതി രാജേഷ്, സ്മിത സതീഷ് എന്നിവർ പ്രസംഗിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് വേണുഗോപാൽ, ആഘോഷ കമ്മിറ്റി കൺവീനർ ഉണ്ണികൃഷ്ണൻ കടയക്കര, ക്ഷേത്രം സെക്രട്ടറി കെ പി അരുൺ, രാജേഷ് കുണ്ടുവളപ്പിൽ, കെ ജി സതീശൻ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്ന കാഴ്ചയാണ്. കാരണം മനുഷ്യൻ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങളൊന്നും ഇതുപോലെയുള്ള ഭക്ഷണങ്ങളല്ല എന്നുള്ളതാണ് അതിൻ്റെ ഭാഗമായി പറയാനുള്ളത്. ഇവിടെ ഏകദേശം മൂന്നേക്കറോളം സ്ഥലം ഈ നമ്മുടെ വിഷ്ണു ക്ഷേത്രത്തിനുണ്ട്. ഇതിൽ ഇവരാദ്യമായി ഈ ഇങ്ങനൊരു ഉദ്യമം ഈ സ്വീകരിച്ചതിൽ ഇവർ തന്നെ ഉൽപ്പാദിപ്പിച്ച ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതിനുള്ള ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ മഹത്തരമാണ്. കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞതുപോലെ ഓഫീസർ പറഞ്ഞ കാസർഗോഡ് ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയ വേണുവേട്ടനാണ്. അദ്ദേഹം അദ്ദേഹത്തെ പരിചയപ്പെടുത്താം. അദ്ദേഹം കാസർഗോഡ് ജില്ലയിൽ കൃഷി വകുപ്പിൻ്റെ തന്നെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയതാണ്, പച്ചക്കറിയും വാഴയും ചെയ്തുകൊണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നതെന്നുകൊണ്ട്.
അത് പയ്യന്നൂർ കഴിഞ്ഞാൽ ആദ്യമായി അന്നദാനം നടത്തിയൊരു ക്ഷേത്രം എന്നുള്ള ഒരു ബഹുമതി കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ പ്രതിഷ്ഠാ ദിനത്തിന് തന്നെ, പ്രതിഷ്ഠാ കലശത്തിന് തന്നെ ഞങ്ങളിവിടെ അന്നദാനം നടത്തുകയും അതിനെല്ലാം മുൻകൈ എടുത്തത് ഇവിടുത്തെ മാതൃസമിതി അംഗങ്ങളാണ്. അപ്പോൾ മാതൃസമിതി കഴിഞ്ഞ ദിവസം ഇങ്ങനെ യോഗം ചേർന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അതിനെല്ലാ പിന്തുണയും ക്ഷേത്രം കമ്മിറ്റിയും അതുപോലെ.
ക്ഷേത്രോത്സവങ്ങൾ മുഴുവൻ.
ഇതിനോണ്ട് ആ മറ്റേ തടത്തിന്റെ സൈഡിലുള്ളവരെന്ന് വെച്ചോ. ആ മറ്റേ തടമില്ലേ, വെള്ളരിക്കലാക്കി അതിൻ്റെ ഒരു സൈഡിലായിരിക്കും, നടുക്ക് നോക്കരുത്, ആയിരിക്കും. എല്ലാവരും നട്ടോ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.